പാലക്കാട് മണ്ണാർക്കാട് കല്ലടി സ്ക്കൂളിന് സമീപം വാഹനാപകടം. നിയന്ത്രണം വിട്ട കാറിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. മണ്ണാർക്കാട് ദേശീയപാത കല്ലട ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ഉടുപ്പി ഹോട്ടലിന് മുൻവശമാണ് വാഹനാപകടം നടന്നത്. മൂന്ന് പേർക്ക് പരിക്കേറ്റു. താഴേക്കാട് സ്വദേശി 37 വയസ്സുകാരൻ ഹംസ, പുല്ലശ്ശേരി സ്വദേശി 43-കാരൻ അബ്ദുറഹ്മാൻ, കുണ്ടോട്ടി സ്വദേശിയായ ഒരു കുട്ടിക്കുമാണ് പരിക്ക് പറ്റിയത്. പരിക്കേറ്റവരെ വട്ടമ്പലത്തെ മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം. ബൈക്കിനെ ഇടിച്ച ശേഷം നിയന്ത്രണം വിട്ട കാർ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റു കാറുകളിൽ ഇടിക്കുകയായിരുന്നു. ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങിയ കുടുംബങ്ങളും പരിസരത്തുണ്ടായിരുന്നു. യുവാവിന് നേരെ കാർ പാഞ്ഞടുക്കുന്നതും ദൃശ്യത്തിൽ കാണാം. യുവാവ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അപകടത്തിന്റെ ഞെട്ടലിലാണ് യുവാവ്. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.